ആശാപ്രവർത്തകരെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഉള്ളത്. രാജ്യത്തിന്റെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ ആശാ പ്രവർത്തകർക്കുള്ള ഇൻസെന്റീവ്സ് അല്ലെങ്കിൽ സംസ്ഥാനം നൽകേണ്ട വിഹിതം ഏറ്റവും ഉയർന്ന നിലയിൽ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പൊ ഈ കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടെ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുമുണ്ട്. സാർ, അവർക്ക് ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെ ഇപ്പൊ കുറച്ചേറെ പേർക്ക് അത് ഉറപ്പാക്കപ്പെടുന്നുണ്ട്. അത് ഇല്ലാത്തവർക്കുൾപ്പെടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള അംഗം സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ പ്രവർത്തകർ കോവിഡ് കാലത്ത് നമ്മുടെ പോരാളികളായിരുന്നു സർ. സർ, മുഖ്യമന്ത്രി തലത്തിൽ, മന്ത്രി തലത്തിൽ സർക്കാരിലെടുക്കുന്ന തീരുമാനങ്ങൾ താഴെ തലത്തിൽ ഫീൽഡിലേക്ക് ഫലപ്രദമായി എത്തിക്കണമെങ്കിൽ നമ്മുടെ ആശമാർ വരെ ഉൾപ്പെടെ ഉള്ളവർ വളരെ ഇഫക്റ്റീവായി ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ പ്രവർത്തിക്കേണ്ടതുണ്ട് സർ. അതുകൊണ്ട് പരമപ്രധാനമാണ് നമ്മുടെ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം, ഫീൽഡ് പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സർക്കാരിന്റെ കാലയളവിൽ ഈ ഫീൽഡ് പ്രവർത്തനം സംബന്ധിച്ച് വളരെ കൃത്യമായി നിശ്ചയിച്ചുകൊണ്ട് ആശാപ്രവർത്തകരുടെ ജോലി അവർ ജോലി ഭാരം കൂടാതെ ഇരിക്കുന്നതിന് വേണ്ടി കൃത്യമായി അവർ എവിടെ പോകണം, ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവരിൽ ആരെ സന്ദർശിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള വേർതിരിവ് ഉണ്ടാക്കി ഗൈഡ് ലൈൻ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് ആശമാരുടെ പ്രവർത്തനത്തെ, ജോലി ഭാരത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട് സർ.